വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതർക്ക് താങ്ങായി മാറിയ സഹകാർ ഗ്രൂപ്പിലെ മെഡിക്കൽ സംഘത്തെ വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ യൂണിറ്റും മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നച്ചിയിലും സംയുക്തമായി പെരിന്തൽമണ്ണ സഹകാർ ഹെഡ് ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഗ്യാസ്ട്രിക് എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ ഡോക്സ് കൊടുത്തിട്ടുണ്ട്.
ഉരുൾബാധിത പ്രദേശങ്ങളായ വയനാട് ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിൽ സജീവ സാന്നിധ്യം വഹിച്ച് സ്തുത്യർഹമായ സേവനങ്ങൾ നൽകി ദുരിതബാധിതർക്ക് താങ്ങായി മാറിയ സഹകാർ ഗ്രൂപ്പിലെ മെഡിക്കൽ സംഘത്തെയാണ് പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ സഹകാർ ഹെഡ് ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആദരിച്ചത്. പെരിന്തൽമണ്ണ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നച്ചിയിൽ, പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി അബ്ബാസ്, ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സലാം, മറ്റു വ്യാപാരി അംഗങ്ങളും ചേർന്നാണ് പെരിന്തൽമണ്ണ ഊട്ടി റോഡിലുള്ള സഹകാർ ഹെഡ് ഓഫീസിലെത്തി സഹകാർ ഫൗണ്ടർ മുഹമ്മദ് റാഫി, ഡയറക്ടർമാരായ മുഹമ്മദ് ഫവാസ്, മുഹമ്മദ് ഷാബിൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കീഴിൽ ദുരിതബാധിത പ്രദേശങ്ങളിലും പരിസരങ്ങളിലുമുള്ള 15ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സഹകാർ സ്മാർട്ട് ലാബ്സിന്റെ നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത സ്മാർട്ട് ലബോറട്ടറി കിറ്റുകൾ ഉപയോഗിച്ച് ECG ഉൾപ്പെടെയുള്ള 10ഓളം ടെസ്റ്റുകളും സഹകാർ ഇ ക്ലിനിക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഡോക്ടർ കൺസൾട്ടേഷനും നടത്തിയിട്ടുണ്ട്. ദുരിതബാധിത പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനായെത്തിയ army, navy, police, fire force, ആരോഗ്യ പ്രവർത്തകർക്കും മറ്റു വളണ്ടിയർ സംഘങ്ങൾക്കും ഫസ്റ്റ് എയ്ഡ് ആവശ്യമായ ചെക്കപ്പ്, ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നിവയ്ക്ക് പുറമെ ക്യാമ്പിലേക്ക് ആവശ്യമായ എല്ലാവിധ മരുന്നുകളും സഹകാർ ഗ്രൂപ്പ് നൽകിയിട്ടുണ്ട്. സഹകാർ ഗ്രൂപ്പ് ഡയറക്ടർമാരായ doctor Muhammad Irfan, doctor Ansar Fazil, Muhammad Sameer, marketing chief Shamnas, technical department Rahul, Firoz, Sachin എന്നിവരുടെ തുടർച്ചയായ 5 ദിവസത്തെ സേവനത്തിനാണ് ആദരം നൽകിയത്. കോവിഡ് മഹാമാരിയിലും തങ്ങളുടെ സജീവ സേവന മാതൃക കാഴ്ചവെച്ച സഹകാർ ഗ്രൂപ്പിന് ഇതിനോടകം തന്നെ കേരളത്തിൽ 300ഓളം ഡിസ്കൗണ്ട് ഫാർമസി ഔട്ട്ലെറ്റുകൾ പ്രവർത്തിച്ചു വരികയാണ്. 10 ലക്ഷം രൂപയുടെ മരുന്നുകളും മറ്റു സർജിക്കൽ വസ്തുക്കളും മറ്റുപയോഗ കിറ്റുകളും നൽകിയതിനു പുറമെ പെരിന്തൽമണ്ണ വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിലും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ ആഭിമുഖ്യത്തിലും നടത്താനിരിക്കുന്ന പുനരധിവാസ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് സംഭാവനയായി ഒരു നിശ്ചിത തുകയും സഹകാർ ഗ്രൂപ്പ് ഫൗണ്ടർ മുഹമ്മദ് റാഫി വ്യാപാരി സമിതി ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗം സലാമിന് വേദിയിൽ കൈമാറി. ACV news, Perinthalmanna.